കെയർ ചെയ്ത് പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ടുപോയിരുന്ന ഒരു ബന്ധമാണ്. അതായത് ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള എക്സ്പീരിയൻസുകൾ അല്ലെങ്കിൽ കണക്ഷൻ മറ്റൊരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അതായത് വളരെ ഒരു റെയറായിട്ടുള്ള ഫീലിങ്സ് ഒക്കെ നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളൊരു ഒരു ഒരു വിവാഹമൊക്കെ കഴിക്കേണ്ട, അല്ലെ നിങ്ങൾ വിവാഹിതരാകേണ്ട രണ്ട് വ്യക്തികളാണ്. അതായത് നിങ്ങൾ പരസ്പരം വിവാഹിതരാകേണ്ട രണ്ട് വ്യക്തികളാണ്. ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് സക്സസ്സിൽ എത്തിച്ചേരേണ്ട ഒരു ബന്ധം കൂടിയാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ ഈ ഒരു റീഡിങ് കാണാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ നിലവിൽ ഏത് സിറ്റുവേഷൻ കൂടിയാണ് കടന്നു പോകുന്നതെങ്കിലും ഫൈനലി ഒരു സക്സസ് നിങ്ങളിലേക്ക് എത്തിച്ചേരേണ്ട ഒരു ബന്ധമായിട്ടാണ് നമുക്ക് ഈ ഒരു ബന്ധത്തെ കാണാനായിട്ട് സാധിക്കുന്നത്. അതാണ് ഈ